ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ബാക്കിയുണ്ട്, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ബാക്കിയുണ്ട്. ഈ ഘട്ടത്തിൽ ഇനി ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ആദ്യം ഈ സീറ്റുകളിലേക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ് നടക്കുക, അത് കഴിഞ്ഞിട്ടായിരിക്കും ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് നടക്കുക. തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഓരോ സ്കൂളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം പരിശോധിക്കുന്നത് എന്ന്. അതിന് നിങ്ങൾ ആദ്യം ഗൂഗിൾ, നിങ്ങളുടെ ഫോണിൽ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ, ഗൂഗിൾ എടുക്കുക. ഗൂഗിളിൽ നമ്മൾ H S C A P H S C A P എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ റിസൾട്ട് വരും. അതിൽ H S C A P dot Kerala dot G O V dot എന്ന ലിങ്ക് കാണും. ആ ലിങ്കിലേക്ക് നമ്മൾ കയറണം. അങ്ങനെ കയറി കഴിയുമ്പോൾ ആ ലിങ്കിൽ ഇതാ ഇത്രയും വലിയൊരു പേജ് വരും. ഈ പേജിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും, ദാ സ്കൂൾ വൈസ് വേക്കൻസീസ് എന്ന് കാണാം. സ്കൂൾ വൈസ് വേക്കൻസീസ്, ആദ്യം തന്നെ സ്കൂൾ വൈസ് വേക്കൻസീസ്, ഓരോ സ്കൂളിലെയും വേക്കൻസികൾ എന്ന് കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പോകുന്നത് ഇത്തരമൊരു പേജിലേക്കായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാം. ഓരോ ജില്ലയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളും കൊടുത്തിട്ടുണ്ട്. ഞാനിതിൽ കോഴിക്കോട് ആണ് സെലക്ട് ചെയ്തത്. നമുക്ക് ഏത് ജില്ലയിലെ സ്കൂളിൻ്റെ വേക്കൻസി ആണോ അറിയേണ്ടത് ആ ജില്ലയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. നോക്കൂ, സ്കൂളുകളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്കൂൾ നെയിം, സ്കൂൾ ജെൻഡർ, അതായത് ഗേൾസ് സ്കൂളാണോ ബോയ്സ് സ്കൂളാണോ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഗേൾസ് സ്കൂളാണ് കൊടുത്തത്. പിന്നീട് താഴോട്ട് പോകുമ്പോൾ നമുക്ക് മിക്സ്ഡ് സ്കൂളുകളൊക്കെ ഇതാ കോ എഡ്യൂക്കേഷൻ എന്ന് കണ്ടാൽ അതിനർത്ഥം ബോയ്സും ഗേൾസും പോകുന്ന സാധാരണ മിക്സഡ് സ്കൂളുകളാണെന്ന് അർത്ഥം. ഇനി ബോയ്സ് ആണെങ്കിൽ ബോയ്സ് എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഓരോ സ്കൂളിലെയും സീറ്റുകളുടെ എണ്ണം ഏത് കോഴ്സിനെന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കോഴ്സ് കൊടുത്തിട്ടുണ്ട്. കാറ്റഗറി ജനറൽ, അതായത് ഏത് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കും നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റി, ഏത് കാസ്റ്റ്, ഏത് റിലീജിയൻ ആയാലും കയറാൻ കഴിയുന്ന സീറ്റുകളെയാണ് ജനറൽ സീറ്റുകൾ എന്ന് പറയുന്നത്. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരും. ഇപ്പം ജനറൽ വിഭാഗം നമുക്കറിയാം, ഈ കാസ്റ്റ് പറയുമ്പോൾ O B C, S C, S T എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ജനറൽ എന്നൊരു വിഭാഗം പറയാറുണ്ട്. ആ ജനറൽ അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എഴുതിയ ജനറലിൽ ഏത് കമ്മ്യൂണിറ്റിയിലും പെട്ട ഏത് മതത്തിലും പെട്ട കുട്ടികൾ കയറാം. അങ്ങനെ ജനറൽ പത്ത് സീറ്റുകൾ ഒഴിവുണ്ട്. അത് ഗണപത് ഗേൾസ് ചാലപ്പുറം ഗേൾസിൽ ഗേൾസ് സ്കൂളാണ്, അവിടെ ഒഴിവുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ മറ്റൊരു സ്കൂളവിടെ കാണിക്കുന്നുണ്ട്, അവിടെ ഇതേ കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, അതിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട രണ്ട് കുട്ടികൾക്ക് ഒഴിവുണ്ട്. കാരണം ഓരോ റിസർവേഷൻ ഉണ്ടല്ലോ, അതിൽ മുസ്ലിം വിഭാഗത്തിൽ രണ്ട് സീറ്റ് ഒഴിവുണ്ട്. അങ്ങനെ ഹിന്ദു ഒ ബി സിയിൽ ഒഴിവുണ്ട്, എസ് സി വിഭാഗത്തിൽ, എസ് ടി വിഭാഗത്തിൽ, എക്കണോമിക്കലി വീക്കർ സെക്ഷനിൽപ്പെട്ടവർക്ക് എല്ലാവർക്കും ഒഴിവുകളുണ്ട്. ഇനി മറ്റേതെങ്കിലും സ്കൂളുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. എന്താ ഇവിടെ കാണാം ഏത് കോഴ്സ്, ഇപ്പോൾ ബിസിനസ് സ്റ്റഡീസ്, അക്കൗണ്ടൻസി എന്ന കൊമേഴ്സിലാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഏത് കോഴ്സിലാണ് എത്ര സീറ്റുകൾ ഒഴിവുണ്ട് എന്ന് കാണാം. ജനറൽ എന്ന് കണ്ടാൽ അതിൽ ആർക്കും അപ്ലൈ ചെയ്യാം. ഇനി ജനറൽ എന്നതിന് പകരം ഇപ്പോൾ E T B, Ezhava Thiyya Billava എന്നുണ്ടാൽ ഈഴവ തീയ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് മാത്രമേ ആ പോ ആ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഈ രീതിയിലാണ് ഇപ്പോൾ സീറ്റുകളുടെ ഒഴിവ് കൊ- ആ, കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സീറ്റുകൾ ഈ രീതിയിൽ പരിശോധിക്കാവുന്നതാണ്. Okay, thank you.